പയ്യന്നൂരിൽ നടന്നത് സി പി എമ്മിന്റെ നരനായാട്ടെന്ന് D C C president advocate Martin George. Fund വിവാദത്തിൽ എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനിടെയായിരുന്നു അക്രമം. പരിക്കേറ്റ നേതാക്കളെ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ഫണ്ട് വിവാദത്തിൽ ആരോപണ വിധേയനായ Payyanur M L A T I Madhusoodanan രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ കഴിഞ്ഞ ദിവസം വൈകിട്ട് പയ്യന്നൂരിൽ പ്രകടനം നടത്തിയത്. ഈ പ്രകടനത്തിനിടെയായിരുന്നു അക്രമം. അക്രമത്തിൽ പരിക്കേറ്റ് പയ്യന്നൂർ പ്രിയദർശിനി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെ D C C president advocate Martin George സന്ദർശിച്ചു. പയ്യന്നൂരിൽ നടന്നത് സി പി എമ്മിന്റെ നരനായാട്ടാണെന്ന് ഡി സി സി പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. ഫണ്ട് വിവാദത്തിൽ മുഖം നഷ്ടപ്പെട്ട സി പി എം അക്രമങ്ങളിലൂടെ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
പയ്യന്നൂരിൽ നടത്തിയ സി പി എമ്മിന്റെ നരനായാട്ട്, ഇവിടുത്തെ എം എൽ എ ആയിട്ടുള്ള മധുസൂദനൻ രക്തസാക്ഷി ഫണ്ട് അടിച്ചുമാറ്റി എന്ന് ആ കാലഘട്ടത്തിൽ ഏരിയ സെക്രട്ടറി ആയിരുന്ന കുഞ്ഞികൃഷ്ണൻ കൃത്യമായി കാര്യകാരണ സഹിതം അവതരിപ്പിച്ചു. അക്രമം നടത്തിയിരിക്കുന്നത് മധുസൂദനൻ പോറ്റി വളർത്തുന്ന ഗുണ്ടകളായിട്ടുള്ളവരാണ് ഇവിടെ അക്രമം നടത്തിയിട്ടിരിക്കുന്നത്. അത് അദ്ദേഹം പറഞ്ഞു വിട്ടിരിക്കുന്നതാണ്, അദ്ദേഹം വടി കൊടുത്തു വിട്ടിരിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ഓഫീസിന് മുമ്പിൽ നിന്നാണ് ഈ വടികളുമായി വന്ന് പ്രകടനം നടത്തുന്നതായിരുന്ന പത്ത് നൂറ്റമ്പതോളം കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്നിൽ നിന്ന് വന്ന് മർദ്ദിക്കുന്നത്. ഡി സി സി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ബ്ലോക്ക് ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെയാണ് മർദ്ദിച്ചിരിക്കുന്നത്. അപ്പോൾ പോലീസ് നോക്കി നിൽക്കെ ഇത്തരം മർദ്ദനങ്ങൾ അതിന് അവസരം പോലീസ് ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ പോലീസും നിഷ്ക്രിയമായ സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളത് പ്രതിഷേധാർഹമാണ്.
കഴിഞ്ഞ ദിവസം വൈകിട്ട് തെക്കേ ബസാറിൽ വെച്ചാണ് കോൺഗ്രസ് പ്രകടനത്തിന് നേരെ അക്രമം നടന്നത്. News bureau, Payyanur.